എല്ലാവർക്കും Kattilath Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സബോളയും തക്കാളിയും കൂടിയിട്ട് ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. സബോളയും തക്കാളിയുടെ കറി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: രണ്ട് സബോള, മൂന്ന് തക്കാളി, അരമുറി തേങ്ങ, മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ, എട്ട് കാശ്മീരി മുളക്, കുറച്ച് മല്ലിയില, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഏലക്കായ, മൂന്ന് കറിയാമ്പൂവ്, രണ്ട് കറുവാപ്പട്ട ചെറിയ കഷ്ണം, കുറ അര സ്പൂണ് പെരുംജീരകം, അര സ്പൂണ് ചെറിയ ജീരകം, കുറച്ച് കുരുമുളക്. ആദ്യം നമുക്ക് ഈ മുളക് കഴുകി കൊണ്ടുവരാം. ഇനി ഈ മുളക് നമുക്ക് അഞ്ച് മിനിറ്റ് വേവിക്കാം. ഈ മുളക് വേകുമ്പോഴേക്കും നമുക്ക് നാളികേരത്തിൻ്റെ പാലെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരയ്ക്കുക, എന്നിട്ട് പിഴിഞ്ഞെടുക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. മുളക് നന്നായി വേവണം. ഇപ്പോൾ വെന്തുണ്ട് നന്നായിട്ട്. ഇനി നമുക്കത് തണുത്തിട്ട് അരയ്ക്കാം. മുളക് തണുത്തുണ്ട്. ഇതിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ടിടാം. ഇനി നമുക്ക് ഈ മസാല ഇടാം. കുരുമുളകും ഏലക്കായും ജീരകം ഇത് പേസ്റ്റാക്കി അരച്ച് കൊണ്ടുവരാൻ. ഈ വെളുത്തുള്ളി ഇഞ്ചി ഇടാൻ മറന്നു, ഇത് അരച്ചിട്ട് കൊണ്ടുവരാൻ. ഇതുപോലെ നന്നായിട്ട് ഫൈനായിട്ട് അരയ്ക്കുക. പാൻ ചൂടായതിൻ്റെ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് സവോള ഇടാം. ഇനി സവോളയുടെ കളർ ചേഞ്ച് ആവണ വരെ ഇളക്കുക. സവോളയുടെ കളർ ചേഞ്ച് ആയിട്ട് ഇനി നമുക്ക് ടൊമാറ്റോ ഇടാം. പച്ചമുളക് ഇടാം. മഞ്ഞപ്പൊടി ഇടാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇടാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി അരച്ച മസാല ഇടാം.
ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിട്ട് അത് ഒഴിക്കാം. ഇനി ഇത് നന്നായിട്ട് വേവിക്കുക, ഒരു പത്ത് മിനിറ്റോളം വേവിക്കും. ഇപ്പൊ ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി മസാലയൊക്കെ മൂത്തുണ്ട്. എന്നാലും ഒന്നും കൂടി മൂപ്പിക്കുക. അത് രണ്ട് മിനിറ്റും കൂടി ഇളക്കി ഇളക്കി ഇങ്ങനെ മസാല നല്ലോണം മൂപ്പിക്കുക. ഇപ്പൊ മസാലയൊക്കെ മൂത്തുണ്ട്, എണ്ണ തെളിഞ്ഞ് വരുന്ന കാണാമല്ലോ. ഇങ്ങനെ ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, കുറച്ച് മല്ലിയില ഇട്ടിട്ട്. ഞാനിതിൽ കുറച്ച് നാളികേരപ്പാൽ ഒഴിക്കുമ്പോൾ അതിനേക്കാളും ടേസ്റ്റ് കൂടും. ഇനി നാളികേരപ്പാൽ ഒഴിക്കാം. ഒരു അരമുറി നാളികേരത്തിൻ്റെ പാൽ ഒഴിച്ചാൽ മതി. നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് തള വരണ വരെ വെക്കാം. ഇപ്പം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇടാം. ഇനി ഗ്യാസ് ഓഫ് ആക്കാം. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ തക്കാളി സവാളയുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പം എല്ലാവരും എങ്ങനെയായാലും ഉണ്ടാക്കി നോക്കുക. Thank you. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം.